ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളെ ഭേദിച്ച് പതിറ്റാണ്ടുകളായി ശബരിമലയിലേക്ക് നടത്തുന്ന തീർത്ഥാടനത്തിന്റെ കഥയാണ് താനെയിലെ വർത്തക് നഗർ ക്ഷേത്രത്തിനും അവിടെയുള്ള അയ്യപ്പ ഭക്തർക്കും പറയാനുള്ളത്. ഈ വർഷവും മുംബൈയിൽ താമസിച്ച് 41 ദിവസത്തെ വ്രതമെടുത്ത് മാലയിട്ട് കെട്ടും നിറച്ച് ഇരുമുടിക്കെട്ടുമായി 122ഓളം ഭക്തരാണ് താനെ വർത്തക് നഗർ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ശബരിമല തീർത്ഥാടനത്തിനായി പുറപ്പെട്ടത്.
സ്വാമി ശരണം. ഈ മണ്ഡലകാലത്ത് മഹാരാഷ്ട്രയിലെ തന്നെ വളരെയധികം പ്രത്യേകതകളോട് കൂടിയിട്ട് കേരളീയ വാസ്തുശൈലി ഇവിടെ പൂർണ്ണത തന്നെ വന്നിട്ടുള്ളതായുള്ള താനെയിലുള്ള വർത്തക നഗർ അയ്യപ്പന്റെ അമ്പലത്തിൽ നിന്ന് ഇന്നത്തെ ദിവസം എല്ലാ കൊല്ലത്തെയും പോലെ ഭക്തജനങ്ങൾ ശബരിമലയ്ക്ക് ഒരു ഗ്രൂപ്പായിട്ട് പോവുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് ഇവിടെ. മഹാരാഷ്ട്രയിൽ തന്നെ ഏറ്റവും വലിയ അമ്പലം തന്നെ പറയാം. ആ വലിയ വലിയ അമ്പലം എന്ന് പറഞ്ഞാൽ അതിന്റെ കണക്കോട് കൂടി എല്ലാവിധ വാസ്തുശാസ്ത്രത്തിന്റെ എല്ലാവിധ കണക്കുകളോടും കൂടി ഉണ്ടായിട്ടുള്ള ഒരു അമ്പലമാണത്. സാധാരണ ദിവസങ്ങളിൽ തന്നെ അനേകം ഭക്തജനങ്ങൾ, അതായത് കേരളീയർ മാത്രമല്ല, മഹാരാഷ്ട്രയായാലും ഗുജറാത്തായാലും അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ നിത്യവും ഇവിടെ വരാറുണ്ട്. അവർക്കൊക്കെ വളരെ നല്ല ഒരു അഭിപ്രായവും നല്ല അനുഭവങ്ങളും ഈ അമ്പലത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആയില്യത്തിനുള്ള നാഗപൂജ, 600-700 പൂജകളാണ് ഓരോ മാസവും ഉണ്ടാവാറുള്ളത്. ഞങ്ങൾ തന്നെ അത് മാനേജ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം അത്രയൊക്കെ ആയിട്ടുള്ള ഈ അമ്പലത്തിന്റെ തന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഗുരുനാഥനായിട്ടുള്ള ആയിരുന്ന അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിനെ അപ്പുവേട്ടെന്ന് ഞങ്ങൾ വിളിക്കും. അദ്ദേഹത്തിന്റെ ആ തപശക്തി മുഴുവൻ തന്നെ പറയാം ആവാഹിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അമ്പലമാണത്. അതുകൊണ്ടത് വളരെ ഇതായിട്ട് വളരെ അദ്ദേഹത്തിന്റെയും മറ്റേ ഗുരുകാരണകന്മാരുടെയും അതുപോലെ ഭഗവാന്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് വളരെ നല്ല നിലയിൽ ഇവിടെ നടന്നു പോകുന്നുണ്ട്. അത് ഭക്തജനങ്ങളായാലും ഇതിന്റെ ഭരണസാരഥ്യം വഹിക്കുന്നവരായാലും വളരെ നല്ല കൂട്ടായ്മയാണ്. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യാനൊരു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജോലി ചെയ്യാനുള്ളൊരു അവസരമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഭഗവാൻ എല്ലാം തന്ന് അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ അമ്പലം എല്ലാ തരത്തിലും ഉയർച്ചയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
നവംബർ 23-നാണ് ഈ സംഘം യാത്ര തിരിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ മാത്രമല്ല, നാനാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരും ഈ യാത്രാ സംഘത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഗണപതി ഹോമവും മറ്റു ചടങ്ങുകളും നടത്തിയ ശേഷം ഗുരുസ്വാമി രാധാകൃഷ്ണസ്വാമിയുടെ നേതൃത്വത്തിൽ കെട്ടുനിറ അടക്കമുള്ള ചടങ്ങുകൾ നടത്തിയാണ് സംഘം മല ചവിട്ടാനുള്ള യാത്ര ആരംഭിച്ചത്. കേരളത്തിലെ കെട്ടുനിറയുടെ എല്ലാ ചടങ്ങുകളും നടത്തി നെയ്ത്തേങ്ങയും നിറച്ച് ഇരുമുടിക്കെട്ടുമായി തേങ്ങയും അടച്ച് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട സ്വാമിമാർ ബസ് മാർഗം താനെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ആദ്യമെത്തുന്നത്. അവിടെ നിന്നും നേത്രാവതി എക്സ്പ്രസിൽ യാത്ര തുടങ്ങുന്ന സംഘം ഷൊർണൂർ സ്റ്റേഷനിലിറങ്ങി പഴനി, ഗുരുവായൂർ, നാട്ടിക, തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര, വൈക്കം, ഏറ്റുമാനൂർ, മല്ലിയൂർ, കടുത്തുരുത്തി, എരുമേലി, പമ്പ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാണ് ശബരിമലയിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ നിന്നും 30 വർഷത്തിലധികമായി ശബരിമലയിലേക്കുള്ള ഈ ആത്മീയ യാത്ര തുടങ്ങിയിട്ട്. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിയും താനെ നിവാസിയുമായ ഗുരുസ്വാമി രാധാകൃഷ്ണൻ കഴിഞ്ഞ 40 വർഷമായി സ്ഥിരമായി ശബരിമല തീർത്ഥാടനം നടത്തുന്നു. സംഘത്തിൽ മലയാളികളെക്കാൾ കൂടുതൽ കർണാടകക്കാരാണ്. കൂടാതെ ഉത്തർപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും ഉൾപ്പെടുന്നു. ഓരോ തവണത്തെ അയ്യപ്പ ദർശനവും ഓരോ അനുഭവമാണ്. കഠിനമായ യാത്രയും ഏറെ നേരത്തെ കാത്തിരിപ്പും പലപ്പോഴും മുഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ അടുത്ത തവണ വീണ്ടും വരുമെന്ന് മനസ്സിൽ പറഞ്ഞാണ് മലയിറങ്ങാറുള്ളത്. അതങ്ങനെ തന്നെ സാധിക്കുകയും ചെയ്യുന്നു. താനെയിൽ താമസിക്കുന്ന ഒരു അയ്യപ്പ ഭക്തന്റെ വാക്കുകളാണ് ഇത്.
तो ये एक पुण्य का काम है और ये करने के लिए आपको बहुत
पेशेंस एंड आपको मेन तो उनका आशीर्वाद चाहिए होता है।
बराबर।
जहाँ पे मतलब वो 41 डेज जो है, it is not that easy. वो आपको पेशेंस भी सिखाता है, साथ में ये दिखाता है कि like how you can achieve many things.
और ये आपको अय्यप्पा का आशीर्वाद से वो 41 डेज भी अच्छी तरह से निकल जाएगा और कोई कठिनाई नहीं होगी और दर्शन भी अच्छी तरह से मिलता है। हम यहाँ के varthaknagar ayyappatemple जो थाने में सबसे बड़ा है, फेमस है और काफी इंपॉर्टेंट टेम्पल है। यहाँ के गुरु स्वामी है श्री राधा कृष्ण गुरु स्वामी, उनके साथ जाते हैं और काफी 100 जन, 120, 140 लोग होते हैं हमारा इस यात्रा में और सब लोग को अच्छी तरह से दर्शन मिलता है और गुरु स्वामी का गाइडेंस होता है। बाकी सीनियर मेंबर्स हैं यहाँ पे, गुरु स्वामी के असिस्टेंट्स हैं, मंदिर के काफी मेंबर्स हैं जो ये का प्रोग्राम अरेंज करते हैं और ये पिलग्रिमेज अरेंज करते हैं और हर साल बिना कोई तकलीफ की, बिना कोई प्रॉब्लम का ये यात्रा हमारा अच्छी तरह से होता है और बहुत ही अच्छी तरह से हमको ये यात्रा मिलता है और भगवान का आशीर्वाद मिलता है। स्वामी शरणम।
स्वामी शरणम।
എല്ലാ അയ്യപ്പന്റെ അനുഗ്രഹമാണെന്നും ഐശ്വര്യവും സന്തോഷവുമാണ് ഈ തീർത്ഥാടനം കൊണ്ട് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും വർത്തക് നഗർ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷമാണ് ഈ യാത്രകൾക്കുള്ള ഭാഗ്യം സിദ്ധിച്ചതെന്നും കർണാടക സ്വദേശിയായ അയ്യപ്പ ഭക്തൻ വ്യക്തമാക്കുന്നു. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഡിസംബർ 19-ന് ആരംഭിച്ച് 29-ന് സമാപിക്കുമെന്ന് വി ശശിധരൻ നായർ പ്രസിഡന്റും ശ്രീകുമാരൻ സെക്രട്ടറിയും ബാബുക്കുട്ടൻ ട്രഷററുമായ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിലെ ഈ വർഷത്തെ 47-ാമത് മണ്ഡല മഹോത്സവം ഡിസംബർ 19 മുതൽ 29 വരെ ആഘോഷിക്കുന്നതാണ്. എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും വിവിധ കലാപരിപാടികൾ, പൂജ, സ്പെഷ്യൽ പൂജ, തന്ത്രിയുടെ ശാസ്ത്രശർമ്മന്റെ കീഴിലുള്ള പൂജകളും കൊടികയറ്റം.
22-ാം തീയതി കൊടിയേറ്റവും മേജർ സെറ്റിന്റെ പഞ്ചവാദ്യം ഉണ്ടാവും. 25-ാം തീയതി പ്രൊസഷനാണ് സാവർക്കർ നഗറിൽ നിന്ന് താനയിലേക്കുള്ള അമ്പലത്തിലേക്കുള്ള വിവിധ ഫ്ലോട്ടുകൾ, ലേസിം, മറ്റേ പഞ്ചവാദ്യം, കെട്ടുകാഴ്ച എല്ലാം ചേർത്തുള്ള. 29-ാം തീയതി കൊടിയിറക്കം, 28-ാം തീയതി നമ്മളെ പള്ളിവേട്ട, 29-ാം തീയതി ആറാട്ടോടെ സമാപിക്കും.
ആറാട്ടും.
മഹാരാഷ്ട്രയിലെ പ്രശസ്ത അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നായ താനെ വർത്തക് നഗർ അയ്യപ്പ ക്ഷേത്രത്തിൽ പതിവ് പോലെ ഈ വർഷവും മണ്ഡലകാല ദിനങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മോക്ഷപ്രാപ്തിയിലേക്കുള്ള മാർഗമാണ് അയ്യപ്പ ദർശനം. അവിടേക്കുള്ള അയ്യപ്പസ്വാമിയെ സന്ദർശിക്കാനുള്ള യാത്രകൾ ഒരുപാട് ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. വഴികൾ ദുർഘടമായിരിക്കും. കല്ലുകളും മുള്ളുകളും താണ്ടി പ്രായശ്ചിത്ത പാതയിലൂടെ കാലിടറാതെ സഞ്ചരിക്കുന്നവരെ ലക്ഷ്യത്തിലെത്തൂ. അതുകൊണ്ട് തന്നെയാണ് ശിരസിൽ ഇരുമുടിക്കെട്ടും ഉള്ളിൽ ശരണമന്ത്രവുമായി ആയുസിന്റെ അനുഗ്രഹം തേടിയുള്ള യാത്ര സഹനത്തിന്റേത് കൂടിയാകുന്നത്. ആ യാത്രയ്ക്കായി താനെയിലെ വർത്തക് നഗർ ക്ഷേത്രം ഒരുക്കുന്ന സേവനങ്ങൾ ചെറുതല്ല. കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്.